നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അഭിനയത്തിന്റെ കാര്യത്തിലോ സെറ്റിലുള്ള പെരുമാറ്റത്തിന്റെ കാര്യത്തിലോ ഒരു സംവിധായകർക്ക് പോലും നയൻതാരയെക്കുറിച്ച് മോശം അഭിപ്രായം ഉണ്ടായിട്ടില്ല. എന്നാൽ നയൻ എന്നും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞത് കാമുകന്മാരുടെ പേരിലാണ്. ചിമ്പുവുമായുള്ള പ്രണയബന്ധം ഏറെ വിവാദങ്ങളോടെയാണ് അവസാനിച്ചത്. ഒടുവിൽ പ്രഭുദേവയുമായി പ്രണയത്തിലായി. വിവാഹം വരെ എത്തിയ ആ ബന്ധത്തിനും ആയുസ്സുണ്ടായിരുന്നില്ല. ഇപ്പോൾ നയന്റെ കാമുകനായി പറഞ്ഞു കേൾക്കുന്നത് യുവ സംവിധായകൻ വിഘ്നേഷ് ശിവയാണ്. നാനും റൗഡി താൻ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് നയനും വിഘ്നേഷും തമ്മിലുള്ള പ്രണയവാർത്തകൾ പുറത്തു വന്നത്. വിഘ്നേഷ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമായ നാനും റൗഡിയിൽ നയനായിരുന്നു നായിക. കയ്യിൽ പ്രഭുദേവയുടെ പേര് പച്ചകുത്തി വെച്ചതോടെയാണ് ആ പ്രണയം നാട്ടിൽ പാട്ടായത്. വിഘ്നേഷുമായി പ്രണയത്തിലായ ശേഷം വി അക്ഷരം വരുന്ന ആഭരണങ്ങൾ നയൻ ഉപയോഗിക്കാൻ തുടങ്ങി. പൊതുപരിപാടികളിലും മറ്റും വിഘ്നേഷിനൊപ്പം വന്നതോടെയാണ് ആ പ്രണയം നാട്ടിൽ പാട്ടായത്. നയൻതാരയും വിഘ്നേഷും ചെന്നൈയിൽ ഒന്നിച്ചാണ് ഇപ്പോൾ താമസം എന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. തന്നേക്കാൾ രണ്ടു വയസ്സും പ്രായം കുറഞ്ഞ സംവിധായകനുമായി നയൻതാരയുടെ വിവാഹം ഉറപ്പിച്ചു എന്നും കേട്ടു. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹം ഉടൻ ഉണ്ടാവും അത്രേ. നയൻതാര ഇപ്പോൾ കാമുകന് വാങ്ങിക്കൊടുത്ത സമ്മാനത്തെക്കുറിച്ചാണ് പാപ്പരാസികൾക്കിടയിൽ സംസാരം. തെന്നിന്ത്യയിൽ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നായികയായ നയൻ കോടികൾ ചെലവിട്ട് കാമുകന് ഒരു ബി എം ഡബ്ല്യു കാർ വാങ്ങിക്കൊടുക്കുകയായിരുന്നു. രണ്ടുപേരും ഇപ്പോൾ പുതിയ ചിത്രങ്ങളുടെ തിരക്കിലാണ്. സൂര്യയും കീർത്തിയും താരജോഡികളായി എത്തുന്ന താനാ സേർത്ത് കൂട്ടമാണ് വിഘ്നേഷിന്റെ പുതിയ ചിത്രം. അരം, വേലക്കാരൻ, ഇമ്മയ്ക്കിനൊടികൾ എന്നിവയാണ് റിലീസിന് തയ്യാറെടുക്കുന്ന നയൻതാര ചിത്രം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.